വോട്ടറുടെ ചൂണ്ടുവിരലിൽ പതിഞ്ഞ മഷി അടയാളത്തിന്റെ വിധി കൃത്യവും നിശിതവുമാണെന്നറിയിക്കുന്ന ജനവിധിയാണ് രാജ്യം കണ്ടത്. എൻ ഡി എ തുടർച്ചയായി മൂന്നാം തവണ അധികാരത്തിലുള്ള ഭൂരിപക്ഷം നേടുമ്പോഴും BJP ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതെ പോകുന്നതാണ് നാം കാണുന്നത്. മിക്ക എക്സിറ്റ് പോൾ പ്രവചനങ്ങളും തെറ്റിച്ച് പോർക്കളത്തിൽ എൻ ഡി എക്ക് ഇന്ത്യ സഖ്യം കനത്ത വെല്ലുവിളി ഉയർത്തുന്നതും രാജ്യം കണ്ടു. സുരേഷ് ഗോപി കേരളത്തിലെ BJP ക്ക് ചരിത്രത്തിലെ ആദ്യ വിജയം നേടിക്കൊടുത്തതിലുള്ളതും അതേ അപ്രതീക്ഷിത ഭംഗി തന്നെ. മൂന്നാം തവണയും എൻ ഡി എ ഭൂരിപക്ഷം നേടുന്നു എന്നത് വളരെ വലിയ കാര്യം തന്നെ. എന്നാൽ ഉറപ്പായും നാനൂറിലേറെ സീറ്റ് കിട്ടുമെന്ന അവകാശവാദത്തിന്റെ തിളക്കം നഷ്ടപ്പെടുത്തി അതിൽ നൂറ് സീറ്റിലേറെ കിട്ടാതെ വരുമ്പോൾ പലയിടത്തും ഇന്ത്യ സഖ്യത്തിന് പിന്നിൽ കിതച്ചപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നേടിയ മഹാവിജയം പഴങ്കഥയാവുന്നു. മുന്നൂറ്റി എഴുപത് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിന് അടുത്തെങ്ങും എത്താൻ BJP ക്ക് സാധിച്ചില്ല എന്ന് തന്നെയല്ല, കഴിഞ്ഞ തവണ പാർട്ടിക്ക് മാത്രമായി കിട്ടിയ മുന്നൂറ്റി മൂന്ന് സീറ്റിൽ നിന്ന് ഏറെ പിന്നോക്കം പോവുകയും ചെയ്തു. BJP ക്ക് വേണ്ട ഒറ്റയാൻ പ്രചാരണം നടത്തിയതിന്റെ ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് എന്നതുപോലെ തന്നെ പാർട്ടിക്കുണ്ടായ ക്ഷീണത്തിന്റെ ഭാരം വഹിക്കേണ്ടി വന്നതും മോദി തന്നെ. അസഹിഷ്ണുതയുടെയും വർഗീയ വിഭജനവുമല്ല, തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും സാമ്പത്തിക പ്രതിസന്ധിയും അടക്കമുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് വേണ്ടി ഉള്ള പരിഹാരമാണ് വേണ്ടതെന്ന വോട്ടറുടെ മനസ്സ് ഈ ജനവിധിയിൽ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഒറ്റ വ്യക്തിയിലേക്കും ഒറ്റ പാർട്ടിയിലേക്കും അധികാരം കേന്ദ്രീകരിക്കുന്നതിനെതിരെ ജനാധിപത്യ ബോധമുള്ളവരുടെ ജനവിധിയാണ് ഇന്ത്യ സഖ്യത്തിന് എൻ ഡി എയുടെ തൊട്ടു പിന്നിൽ ബലമുള്ള ഇടം നേടിക്കൊടുത്തതെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരുമുണ്ട്. ഭരണഘടനയ്ക്ക് വേണ്ടിയും ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുമുള്ള ജനവിധിയായും ഇത് വിലയിരുത്തപ്പെടുന്നു. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുള്ള വേട്ടയാടൽ രാഷ്ട്രീയത്തിന് ഇനി ഒരളവോളം അറുതി വന്നേക്കാമെന്ന് കരുതുന്നവരുമുണ്ട്. മുന്നൂറ്റി എഴുപത് സീറ്റ് ഒറ്റയ്ക്ക് പിടിക്കുക എന്നതായിരുന്നു BJP യുടെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം. എന്നാൽ കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കാനായില്ല. രാജ്യത്ത് മോദി തരംഗം അവസാനിച്ചുവെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. കേവല ഭൂരിപക്ഷം BJP ക്ക് കിട്ടാത്ത പക്ഷം എൻ ഡി എയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി എത്തുമോ എന്നാണ് ഇനി അറിയേണ്ടത്. നരേന്ദ്രമോദി അമിത്ഷായും തീരുമാനിക്കും, സർക്കാരിലും പാർട്ടിയിലും അത് നടപ്പിലാക്കും. ആർ എസ് എസ് പോലും നോക്കുകുത്തിയായ കാലമായിരുന്നു കഴിഞ്ഞ പത്തു വർഷം. നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ച് BJP യുടെ പാർലമെന്ററി യോഗത്തിൽ നിന്ന് എൽ കെ അദ്വാനി എന്ന നേതാവ് അടക്കമുള്ളവർ ഇറങ്ങിപ്പോയപ്പോൾ രാഷ്ട്രീയത്തിൽ നിന്നുള്ള ഒരു വിരമിക്കൽ കൂടിയാണ് ആ നേതാവ് കാണിച്ചു കൊടുത്തത്. മുരളി മനോഹർ ജോഷി മുതൽ യശ്വന്ത് സിൻഹ വരെ ഒരുപാട് BJP നേതാക്കൾ നേതൃത്വത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. മോദി അമിത്ഷാ മാത്രമായി BJP മാറി. പാർട്ടിയേക്കാൾ വലുതായി മോദിയും വളർന്നു. ആർ എസ് എസ് നേതാവ് മോഹൻ ഭാഗവതിന് പോലും മോദിയെ കാണാൻ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സീറ്റുകളുടെ എണ്ണം മുന്നൂറിന് മുകളിലേക്ക് ഉയർത്തപ്പെട്ടതോടെ മോദിക്കപ്പുറം ഒന്നുമില്ലാതായി. അവിടെ നിന്നുള്ള കുത്തനെയുള്ള വീഴ്ച തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനവിധി എന്നതിൽ സംശയമില്ല. BJP ക്ക് കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാനായില്ലെങ്കിലും എൻ ഡി എ സർക്കാരിന് രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്. ആ സർക്കാരിൽ പ്രധാനമന്ത്രിയാകണോ എന്ന് BJP ക്ക് തീരുമാനിക്കാം. പക്ഷേ മുപ്പത് സീറ്റ് കയ്യിലുള്ള ജനതാദൾ യുണൈറ്റഡ് ടി ഡി പിയും അംഗീകരിച്ചാലേ അത് നടക്കൂ. കാരണം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമേ BJP ക്കുള്ളൂ. മോദിയെ എതിർത്ത എൻ ഡി എ വിട്ട് മഹാസഖ്യത്തിലേക്ക് പോയ നേതാവായിരുന്നു നിതീഷ് കുമാർ. BJP ക്ക് ഒപ്പമുള്ള സർക്കാരിനെ വലിച്ചു താഴെയിട്ട് മോദിക്കെതിരെ നിന്ന നേതാവ്.
ആന്ധ്രാപ്രദേശിന്റെ പ്രത്യേക പദവി നൽകാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പിക്കെതിരെ മൂന്നാം മുന്നണി ഉണ്ടാക്കിയ നേതാവായിരുന്നു ചന്ദ്രബാബു നായിഡു. രാഷ്ട്രീയത്തിൽ എങ്ങനെ കളിക്കണമെന്ന് വ്യക്തമായി അറിയാവുന്ന നേതാക്കൾ. ഇവർക്ക് കീഴിൽ മാത്രമേ മോദിക്ക് ഇനി പ്രധാനമന്ത്രിയാവാൻ പറ്റൂ. മോദി പ്രധാനമന്ത്രിയാകുമ്പോൾ അതിന് തൊട്ടു താഴെയുള്ള പദവികൾ ഇനി ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും പാർട്ടികൾ ആവശ്യപ്പെടാം. ഉപപ്രധാനമന്ത്രി മുതൽ ആഭ്യന്തര വകുപ്പും ധനവകുപ്പും ഒക്കെ ചോദിക്കാം. മോദി തരംഗത്തിന് മങ്ങലേറ്റ സാഹചര്യത്തിൽ മോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരേണ്ടതില്ല എന്ന ആവശ്യവും ഒരുപക്ഷെ ഉയർന്നേക്കാം. അതല്ലെങ്കിൽ നിതീഷ് കുമാറും നായിഡുവും മുന്നോട്ട് വെക്കുന്ന എല്ലാ ആവശ്യങ്ങളും ബി ജെ പിക്ക് അംഗീകരിക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ജയലളിത പിന്തുണ പിൻവലിച്ച് വാജ്പേയി സർക്കാരിനെ താഴെ ഇറക്കിയതുപോലെ വലിയ നാടകങ്ങൾക്കാണ് ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയം ഇനി സാക്ഷിയാവാൻ പോകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ പത്ത് വർഷത്തെ പോലെ ആവില്ല മോദിക്കും അമിത്ഷായ്ക്കും ഇനിയുള്ള കാലം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.